നമ്മുടെ മലയാള സിനിമയിൽ തന്നെ പ്രമുഖ നടന്മാരായ പലരും അന്യഭാഷാ സിനിമയിൽ പോയി അഭിനയിക്കാറുണ്ട്. എന്നാൽ അന്യഭാഷാ സിനിമയിൽ നമ്മൾ പോയി അഭിനയിക്കുമ്പോൾ നമ്മളെ പലപ്പോഴും ചെറിയ റോളുകളിൽ ഒതുക്കാറാണ് പതിവ്. എന്നാൽ ഇതിനെ തുടർന്ന് മമ്മൂട്ടി പ്രതികരിക്കുകയാണ്. ഈ അടുത്തിറങ്ങിയ അല്ലു അർജുൻ്റെ പുഷ്പ ടു തന്നെ അതിന് ഉദാഹരണമാണ്. മലയാളത്തിലെ പ്രമുഖ താരമായ ഫഹദ് ഫാസിലിനെ അതിൽ ചെറിയ റോളിൽ ഒതുക്കി വില കളയുകയായിരുന്നു. എന്നാൽ ഇതിനെ തുടർന്ന് മമ്മൂട്ടി രംഗത്തെത്തിയിരിക്കുകയാണ്. മമ്മൂട്ടി നല്ല മറുപടി കൊടുത്തിരിക്കുകയാണ്. പ്രമുഖ താരമായ അല്ലു അർജുൻ്റെ അച്ഛനായ അല്ലു അരവിന്ദ് അല്ലു അരവിന്ദ് തെലുങ്കിൽ തന്നെ പ്രമുഖ പ്രൊഡ്യൂസറും കൂടിയാണ്. എന്നാൽ അല്ലു അരവിന്ദ് പ്രൊഡ്യൂസ് ചെയ്യുന്ന രണ്ടായിരത്തി എട്ടിൽ ഇറങ്ങുന്ന ഒരു ജൽസ എന്നൊരു മൂവിക്ക് വേണ്ടിയിട്ട് മമ്മൂട്ടിയെ സമീപിച്ചിരുന്നു. എന്നാൽ അതിലൊരു സൈഡ് റോളായിരുന്നു കൊടുത്തിരുന്നത്. എന്നാൽ നല്ല മറുപടി കൊടുത്തിട്ടത് ഇനി മേലാൽ ഇങ്ങനത്തെ സൈഡ് റോളുകളിലേക്ക് വിളിക്കാൻ പാടില്ല, അങ്ങനെ പറയാതെ പറഞ്ഞു പോകുന്ന വാക്കുകളിലെ അങ്ങനെ തന്നെ അല്ലു അർജുൻ്റെ അച്ഛനെ കടത്തിവിട്ടു. ഇത്തരം ചെറിയ റോളുകൾക്ക് വേണ്ടി അന്യഭാഷകളിൽ പോയി അഭിനയിക്കുന്ന നമ്മുടെ ഈ വലിയ വലിയ നടന്മാർ തന്നെയല്ലേ പ്രശ്നം. ഇതിനെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് അഭിപ്രായം? തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യൂ.